rahul gandhi യുടെ പ്രസംഗത്തിലെ ഹിന്ദു പരാമർശത്തിന്റെ പേരിൽ പാർലമെന്റിൽ മോദി രാഹുൽ വാക്പോരാണ്. ഹിന്ദുവെന്ന് അവകാശപ്പെടുന്നവർ വെറുപ്പ് പറയുന്നു, നിങ്ങൾ ഹിന്ദുവല്ല. ഹിന്ദുവിന്റെ പേരിൽ ആക്രമണം നടക്കുന്നുവെന്നുള്ള രാഹുൽ ഗാന്ധിയുടെ പരാമർശത്തിന്മേലാണ് ഇപ്പോൾ പ്രതിഷേധം. ഇതോടെ സഭയിൽ എഴുന്നേറ്റ് നിന്ന പ്രധാനമന്ത്രി നരേന്ദ്രമോദി രാഹുലിന്റെ പ്രസംഗത്തിൽ ഇടപെടുകയും ചെയ്തു. ഹിന്ദുക്കളെ അക്രമികളെന്ന് വിളിച്ചത് ഗൗരവതരമെന്ന് പറഞ്ഞു. ഞാൻ ഹിന്ദുക്കളെയല്ല, നരേന്ദ്രമോദിയെയും ബി ജെ പിയെയുമാണ് വിമർശിച്ചതെന്നും ഹിന്ദുവെന്നാൽ ബി ജെ പി അല്ലെന്നും രാഹുലും പറഞ്ഞു. ഇതോടെ രാഹുൽ സഭാ നിയമം ലംഘിക്കുന്നുവെന്ന് അമിത്ഷാ പറഞ്ഞു. രാഹുൽ നിയമപ്രകാരം സംസാരിക്കണമെന്ന് സ്പീക്കർ പറഞ്ഞു. ലോക്സഭയിൽ പരമശിവന്റെ ചിത്രം ഉയർത്തിക്കാണിച്ച് പ്രതിപക്ഷ നേതാവ് rahul gandhi. ആരെയും ഭയപ്പെടുന്നില്ലെന്ന സന്ദേശമാണ് ഈ ചിത്രം നൽകുന്നതെന്ന് പറഞ്ഞാണ് rahul gandhi ശിവന്റെ ചിത്രം ഉയർത്തിയത്. പ്രതിപക്ഷം ആരെയും ഭയപ്പെടുന്നില്ല, സത്യമാണ് തങ്ങളുടെ ആയുധമെന്നും രാഹുൽ പറഞ്ഞു. അതേസമയം രാഹുൽ പരമശിവന്റെ ചിത്രം ഉയർത്തിക്കാട്ടിയതിനെ സ്പീക്കർ എതിർത്തു. ഗുരുനാനാക്കിന്റെ ചിത്രവും rahul gandhi ലോക്സഭയിൽ പ്രദർശിപ്പിച്ചു. ഇന്ത്യ എന്ന ആശയത്തെ ബി ജെ പി ആക്രമിക്കുകയാണെന്നും രാഹുൽ ലോക്സഭയിൽ പറഞ്ഞു. ബി ജെ പിയുടെ ആശയത്തെ എതിർക്കുന്നവരെ മുഴുവൻ ആക്രമിക്കുകയാണ്. കഴിഞ്ഞ പത്ത് വർഷത്തിനിടെ ഭരണഘടനയ്ക്കെതിരെ തുടർച്ചയായി ആക്രമണമുണ്ടായി. ഭരണഘടനയ്ക്കെതിരായ ആക്രമണത്തെ ജനം എതിർത്തു. ദരിദ്രരും ദളിതരും ന്യൂനപക്ഷങ്ങളും രാജ്യത്ത് ആക്രമിക്കപ്പെടുകയാണെന്നും പ്രതിപക്ഷത്ത് ഇരിക്കുന്നതിൽ സന്തോഷവും അഭിമാനവുമുണ്ടെന്നും rahul gandhi പറഞ്ഞു. ശിവന്റെ അഭയമുദ്രയാണ് കോൺഗ്രസിന്റെ ചിഹ്നമെന്ന് പറഞ്ഞ രാഹുൽ ദൈവവുമായി പ്രധാനമന്ത്രിക്ക് നേരിട്ട് ബന്ധമുണ്ടെന്നും പരിഹസിച്ചു. ഗാന്ധിജിയെ ഉയർത്തെഴുന്നേൽപ്പിച്ചത് ഒരു സിനിമയാണെന്നാണ് മോദി പറഞ്ഞത്. ഇതിനേക്കാൾ വലിയ അജ്ഞതയുണ്ടോ എന്നാണ് രാഹുൽ ചോദിച്ചത്. ബി ജെ പി അംഗങ്ങൾ ഭരണഘടനയെന്ന് പറയുന്നതിൽ സന്തോഷം ബി ജെ പി അംഗങ്ങൾ ഭരണഘടനയെന്ന് പറയുന്നതിൽ സന്തോഷമുണ്ട്. ഞങ്ങളും ജനങ്ങളും ആക്രമിക്കപ്പെട്ടു. പ്രധാനമന്ത്രിയുടെ ഉത്തരവ് പ്രകാരമാണ് ഞാൻ ആക്രമിക്കപ്പെട്ടത്. അമ്പത്തഞ്ച് മണിക്കൂർ ഇ ഡി ചോദ്യം ചെയ്തത് താൻ ആസ്വദിച്ചു, രാഹുൽ പറഞ്ഞു. ഹിന്ദുവിന്റെ പേരിൽ ആക്രമണം നടക്കുന്നുവെന്ന രാഹുലിന്റെ പരാമർശത്തിലാണ് ഭരണപക്ഷ അംഗങ്ങൾ ബഹളം വച്ചത്. ഹിന്ദുക്കളെ അക്രമികളെന്ന് രാഹുൽ വിളിച്ചെന്നും അത് ഗൗരവതരമെന്നും പ്രധാനമന്ത്രി പറയുകയും ചെയ്തു. രാഹുൽ മാപ്പു പറയണമെന്നും അഭയമുദ്രയെപ്പറ്റി പറയാൻ രാഹുലിന് അവകാശമില്ലെന്നും കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷായും കൂട്ടിച്ചേർത്തു. എന്തായാലും ഇപ്പോഴും പാർലമെന്റിൽ rahul gandhi തുറന്നടിക്കുകയാണ് ചെയ്തത്. അതേസമയം പാർലമെന്റിൽ സഭ ആരംഭിച്ചപ്പോൾ തന്നെ നീറ്റ് വിഷയമാണ് rahul gandhi ഉയർത്തിക്കൊണ്ടുവന്നത്. ഇത് ചർച്ച ചെയ്യണമെന്ന്, അതായത് സഭ നിർത്തിവെച്ച് ചർച്ച ചെയ്യണമെന്നാണ് rahul gandhi ആവശ്യപ്പെട്ടത്. പിന്നാലെയാണ് ഇത്തരത്തിൽ ശിവന്റെ ചിത്രം ഉയർത്തിപ്പിടിച്ച് rahul gandhi തുറന്നടിച്ചത്. അതിനെയാണ് ഇപ്പോൾ മോദിയും അമിത്ഷായും എതിർത്തുകൊണ്ട് രംഗത്ത് വരുന്നത്. ഹിന്ദുക്കളെ അധിക്ഷേപിക്കുകയാണെന്നാണ് മോദി പറഞ്ഞത്.